ottapalam chemmannur jewellery യുടെ പുതുപുത്തൻ boche diamond അഡ്വാൻസ് പ്ലാൻ ആരംഭിച്ചു. chemmannur jewellery യുടെ പുതുപുത്തൻ boche ഡയമണ്ട്സ് അഡ്വാൻസ് പ്ലാൻ ഇന്നു മുതൽ ആരംഭിച്ചു. ലളിതമായ മാസത്തവണകളിലൂടെ പതിനൊന്ന് മാസം കൊണ്ട് diamond ആഭരണങ്ങൾ കസ്റ്റമേഴ്സിന് സ്വന്തമാക്കാൻ കഴിയുന്ന സ്കീമാണ് chemmannur jewellery യുടെ ottapalam showroom ഇൽ തുടക്കം കുറിച്ചത്. ആദ്യത്തെ തവണ സംഖ്യ ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ് എന്നിങ്ങനെ ഏത് തുകയുമാവാം. ആദ്യത്തെ ആറു മാസം നിയമാനുസൃതമായി ഏത് തുക വേണമെങ്കിലും അടയ്ക്കാം. ഏഴു മാസം മുതൽ അതുവരെ അടച്ച തുകയുടെ ശരാശരി തുക മാത്രമേ അടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. തവണ സംഖ്യയായി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ വരെ മാത്രമേ പണമായി സ്വീകരിക്കുകയുള്ളൂ. ചെക്ക് വഴിയുള്ള തവണ സംഖ്യയ്ക്ക് പരിധിയില്ല. എത്ര തുക വേണമെങ്കിലും അടയ്ക്കാവുന്നതാണ്. പദ്ധതി പൂർത്തിയാകുമ്പോൾ കസ്റ്റമേഴ്സിന് രണ്ട് ഇൻസ്റ്റാൾമെന്റുകൾ സൗജന്യമായി ലഭിക്കും. കാലാവധി പൂർത്തിയാകുമ്പോൾ diamond ആഭരണങ്ങൾ സ്വന്തമാക്കാം. അടച്ച തുക പണമായി തിരിച്ചു നൽകുന്നതല്ല. ഈ അഡ്വാൻസ് പ്ലാനിൽ diamond ആഭരണങ്ങൾ മാത്രമേ വാങ്ങാൻ സാധിക്കുകയുള്ളൂ. കാലാവധി പൂർത്തിയാകുമ്പോൾ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ സ്വർണ്ണവിലയിലും diamond ക്യാരറ്റ് വിലയിലും diamond ആഭരണങ്ങൾ സ്വന്തമാക്കാം. അൺകട്ട്, പ്രഷ്യസ്, പ്ലാറ്റിനം തുടങ്ങിയ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ അഡ്വാൻസ് പ്ലാനിൽ അംഗമായവർക്ക് പ്രത്യേക ഡിസ്കൗണ്ട് ലഭ്യമാവും. പ്ലാനിന്റെ ഉദ്ഘാടനം കസ്റ്റമേഴ്സായ സുരേഷ്, സതി എന്നിവർക്ക് പ്ലാൻ പരിചയപ്പെടുത്തിക്കൊണ്ട് നിർവഹിച്ചു. സെയിൽസ് ഡെവലപ്മെന്റ് മാനേജർമാരായ Jayasree, Shyamala, senior sales officer Jameela, senior staff Radhakrishnan, Dinesh, മാനേജർമാരായ ഷൈജു, രാജീവ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മൾ കുറച്ചുകൂടി കസ്റ്റമേഴ്സിന് ഗുണകരമാവുന്ന രീതിയിലേക്ക് മാറ്റിക്കൊണ്ട് ആ, പുതിയതായിട്ട് രണ്ട് ഇൻസ്റ്റാൾമെന്റ്, നമ്മൾ എത്രയാണോ അടയ്ക്കുന്നത് അതിന്റെ രണ്ട് ഇൻസ്റ്റാൾമെന്റ് കൂടുതൽ കസ്റ്റമർക്ക് കിട്ടാവുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി സംഭവമാണ്. അത് എല്ലാ കസ്റ്റമേഴ്സിലേക്കും എത്തിക്കുക, എല്ലാ വീടുകളിലും diamond എന്ന ഒരു ലക്ഷ്യം പൂർത്തീകരിക്കാനായിട്ട് ആ, chemmannur നമ്മുടെ boche അതിനു വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ സ്കീം ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ എല്ലാവരും അത് ആവേശത്തോടു കൂടി ഏറ്റെടുക്കുക, എല്ലാ കസ്റ്റമേഴ്സിലേക്കും അത് എത്തിക്കുക.